ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജനുവരി 23 പെരിയ നായകി അമ്മ, അവർ ലേഡി ഓഫ് പെരിയ നായകി, തമിഴ്നാട്, 17-ാം നൂറ്റാണ്ട്. 17-ാം നൂറ്റാണ്ടിൽ വീരമാമുനിവർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ജെസ്യൂട്ട് മിഷണറിയായ ഫാദർ ബെസ്റ്റി ഏലക്കുറിച്ചിയിലേക്ക് മാതാവിൻ്റെ രണ്ട് രൂപങ്ങൾ കൊണ്ടുവന്നു. കാട്ടിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഒരു മരത്തിനടിയിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. മാടുകളെ പുല്ല് തീറ്റിച്ചിരുന്ന കുട്ടികൾ കളിക്കാൻ വേണ്ടി ഒരു സ്വരൂപമെടുത്ത് കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു. കുറേ നാളുകൾക്ക് ശേഷം കോണൻകൂപ്പത്ത് നിന്നുള്ള കാച്ചിറിയാർ എന്ന മക്കളില്ലാത്ത ഒരു മനുഷ്യന് മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എന്നെ കണ്ടുപിടിക്കുന്ന സ്ഥലത്ത് ഒരു പള്ളി പണിയണമെന്ന്. നീ ഇത് ചെയ്താൽ നിനക്ക് മക്കളെ തന്ന് അനുഗ്രഹിക്കുമെന്ന് അവൾ പറഞ്ഞു. കാച്ചിറിയാർ അന്വേഷിച്ച് സ്വരൂപം കണ്ടുപിടിച്ചു. ആ സ്ഥലത്ത് അവൻ ഒരു പള്ളി പണിതു. സ്വപ്നത്തിൽ കണ്ടതനുസരിച്ച് അത്ഭുതം നടന്നു. അവൻ്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനകൾ നിശ്ചയമായും നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഒത്തിരി വേദനയോടുകൂടി സമർപ്പിക്കുന്നതായിരിക്കാം, വളരെ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുന്നതായിരിക്കാം. എന്തു തന്നെയാണെങ്കിലും യഥാസമയത്ത് പരിശുദ്ധ മറിയം നമുക്ക് തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ജോലി തടസ്സങ്ങളാകട്ടെ, കുടുംബത്തിലുള്ള അസ്വസ്ഥതകളാകട്ടെ, മക്കളെക്കുറിച്ചോർത്തുള്ള ആകുലതകളാകട്ടെ, എന്തു തന്നെയാണെങ്കിലും മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.